തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഗുരുതര പ്രതിസന്ധി. ഉപകരണങ്ങൾ ലഭ്യമാകാത്തതോടെ ശസ്ത്രക്രിയകൾ മാറ്റിയെന്ന് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ ആരോപിച്ചു. ശസ്ത്രക്രിയയ്ക്കായുള്ള ഉപകരണങ്ങളുടെ അഭാവത്തെക്കുറിച്ച് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നെന്നും ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ ഹാരിസ് ചിറക്കലിനോട് വിശദീകരണം തേടുമെന്ന് ഡി എം ഇയും വ്യക്തമാക്കി.
മാസങ്ങൾക്ക് മുമ്പ് തന്നെ സമാന ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസിൽ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. ആശുപത്രി സൂപ്രണ്ട് അടക്കമുള്ളവരോടും കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ പരിഹാരമുണ്ടായില്ല. ഇന്നലെ ശസ്ത്രക്രിയ മുടങ്ങി. കൂട്ടിരിപ്പുകാരോട് മറുപടി പറയേണ്ടതായി വന്നു. ഇതോടെയാണ് പോസ്റ്റ് ഇട്ടത്. ആരോഗ്യമന്ത്രിയുടെ പി എസ് ഇടപെട്ടതുകൊണ്ടാണ് Facebook ഇൽ കുറിച്ച പോസ്റ്റ് പിൻവലിച്ചത്. എന്നാൽ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്ന് യൂറോളജി വിഭാഗം മേധാവി ഹാരിസ് ചിറയ്ക്കൽ പ്രതികരിച്ചു.
പോസ്റ്റിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണത്. സി പി എമ്മിന്റെ നേതാവാണ് കരമന ഹരി. അപ്പൊ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു, അവിടെ മിനിസ്റ്ററുടെ പി എസ് കാര്യങ്ങൾ പരിഹരിച്ച് തരാമെന്ന് ആ പുള്ളിക്ക് നല്ല ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പോസ്റ്റ് പിൻവലിക്കാമോ എന്ന് ചോദിച്ചു. എന്നാ ശരി, ഞാൻ പിൻവലിക്കാം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് പിൻവലിച്ചു.
ഹാരിസ് ചിറയ്ക്കൽ Facebook ഇൽ കുറിച്ചത് വസ്തുതാവിരുദ്ധമാണെന്നും ഒരു സംവിധാനത്തെ മുഴുവൻ നാണം കെടുത്താനുള്ള നീക്കമാണ് പോസ്റ്റിലൂടെ നടന്നതെന്നുമായിരുന്നു ഡി എം ഇയുടെ പ്രതികരണം. പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഡോക്ടറോട് വിശദീകരണം തേടും. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ നടപടിയെന്നും ഡി എം ഇ.
ഇതാദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. എച്ച് ഒ ഡി നേരിട്ട് Facebook ഇൽ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. തികച്ചും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ അറിവിൽ വന്നു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കേണ്ട കാര്യം തന്നെയാണ്. വിശദീകരണം ഉടൻ തന്നെ ചോദിക്കും. അദ്ദേഹത്തിന് ഫോണിൽ ലഭ്യമല്ല. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ ആക്ഷൻ ഉണ്ടാവും, ആക്ഷനിലോട്ട് പോകും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗുരുതര വീഴ്ചകളാണ് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ Facebook ഇൽ തുറന്നെഴുതിയത്. അതേസമയം പ്രതികരണം വന്നതോടെ ആരോഗ്യവകുപ്പ് ഒന്നടങ്കം പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. Reporter, Thiruvananthapuram.